ഇന്നലെയാണ് തിരുവനന്തപുരം കനകക്കുന്ന് പാലസ് പരിസരത്ത് കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന വ്യൂഹത്തിലേക്ക് പുതിയതായി എത്തുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് തീരുമാനിച്ചിരുന്നത്. ഫ്ളാഗ് ഓഫ് ചടങ്ങ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആയിരുന്നു നിർവഹിക്കേണ്ടിയിരുന്നത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച ചടങ്ങ് ആരംഭിച്ചതിന് പിന്നാലെ തന്നെ റദ്ദാക്കുന്നതായി മന്ത്രി അറിയിച്ചു. മന്ത്രിയുടെ നിർദ്ദേശം ഉദ്യോഗസ്ഥർ പാലിക്കാത്തത് അദ്ദേഹത്തെ ചൊടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പരിപാടി റദ്ദാക്കുന്നതായി അറിയിച്ചത്. പരിപാടി സംഘടിപ്പിക്കുന്നതിൽ ചുമതലയുള്ള സംഘാടകർക്ക് വീഴ്ചയുണ്ടായി എന്നും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്നുമാണ് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ക്ഷണം സ്വീകരിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ V K Prashanth M L എയോടും മാധ്യമപ്രവർത്തകരോടും അതിഥികളോടും ക്ഷമ ചോദിക്കുന്നതായി അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഫ്ളാഗ് ഓഫ് പരിപാടി റദ്ദാക്കിയതായി അറിയിച്ചത്. ഫ്ളാഗ് ഓഫ് ചെയ്യേണ്ട വാഹനങ്ങൾ പാലസിന് മുന്നിലേക്ക് കയറ്റി നിർത്തണമെന്ന മന്ത്രി നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സംഘാടകർ ഇത് അനുസരിക്കാൻ തയ്യാറായില്ല. K V Prashanth M L എയുടെ പ്രസംഗം കഴിഞ്ഞതിന് പിന്നാലെ മന്ത്രി ഉദ്യോഗസ്ഥരെ ശാസിക്കുകയും പരിപാടി റദ്ദാക്കുകയും ചെയ്തതായി അറിയിച്ച് മടങ്ങി പോവുകയായിരുന്നു. Additional transport commissioner doctor P S Pramod Shankar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അതിഥികളുടെ പട്ടികയിൽ ഉണ്ടായിരുന്നു. പരിപാടിയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യം കുറവായിരുന്നത് മന്ത്രിയെ ചൊടിപ്പിച്ചിരുന്നു. വളരെ കുറച്ച് കസേരകൾ മാത്രമാണ് വേദിയിലുണ്ടായിരുന്നത്. വലിയ പരിപാടിയായിരുന്നിട്ടും ചടങ്ങിലേക്ക് എത്തിയത് കേരള കോൺഗ്രസ് ബിയിലെ ഏതാനും പാർട്ടി പ്രവർത്തകരും മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും കെ എസ് ആർ ടി സിയിലെ കുറച്ച് ഉദ്യോഗസ്ഥരും മാത്രമായിരുന്നു. പരിപാടി സംഘടിപ്പിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആരും തന്നെ പരിപാടിക്ക് എത്തിയില്ല. പരിപാടിയുടെ ചുമതല ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പരിപാടിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ മന്ത്രി ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്നും അറിയിച്ചു. കെ എസ് ആർ ടി സിയിലാണ് ഒരു പരിപാടി വെച്ചിരുന്നത് എങ്കിൽ എല്ലാവരും എത്തിയേനെ. നിലവിൽ ഇവിടെയുള്ളത് തന്റെ പാർട്ടിക്കാരും കുറച്ച് K S R T C ഉദ്യോഗസ്ഥരും മാത്രമാണ് എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. പാലസിന് മുന്നിലെ ടൈൽ പൊട്ടിപ്പോകുമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ അകത്തേക്ക് ആദ്യം കയറ്റിയിടാഞ്ഞത്. മന്ത്രി എത്തിയതിനു ശേഷമാണ് ഓരോ വാഹനങ്ങളായി കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. കുറച്ചുനേരം ജീവനക്കാരോട് നീരസം പ്രകടിപ്പിച്ച ശേഷം പരിപാടി റദ്ദാക്കിയതായി മന്ത്രി അറിയിക്കുകയായിരുന്നു. പരിപാടി നടക്കുന്ന കനകക്കുന്നിലെ മുറ്റത്ത് വാഹനം കയറ്റിയാൽ മുറ്റത്ത് പാകിയ ടൈൽസ് പൊട്ടിപ്പോകുമെന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വാഹനം കയറ്റിയിട്ടാൽ പൊട്ടുന്ന ടൈൽസ് ആണ് ഇവിടെ ഇട്ടിട്ടുള്ളത് എങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് അറിയാൻ ബന്ധപ്പെട്ട വകുപ്പിന് കത്ത് നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ക്ഷമിക്കണമെന്ന മുഖവുരയോടെ ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ് എന്നും മന്ത്രി അറിയിച്ചു. പിന്നാലെ മറ്റൊരു ദിവസം ഉദ്ഘാടനം മാറ്റാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന വ്യൂഹത്തിലേക്ക് എത്തിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം മന്ത്രി ഗണേഷ് കുമാർ നിർവഹിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഔദ്യോഗിക Facebook പേജിലൂടെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ വിവിധ ആർ ടി ഒകളിലേക്കും മറ്റുമായി അൻപത്തിരണ്ട് വാഹനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിലേക്ക് എത്തിച്ചേരുന്നത്. മഹീന്ദ്രയുടെ ബൊലേറോ എസ് യു വി ആണ് പുതിയതായി എത്തിയ വാഹനങ്ങളെന്നാണ് വിവരം. മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് കണ്ണൂർ, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും ഉദ്യോഗസ്ഥർ വാഹനം സ്വീകരിക്കുന്നതിനായി ഇന്നലെ രാത്രിയോടെ തന്നെ തലസ്ഥാനത്ത് എത്തിയിരുന്നു. ഇതിനുശേഷം ഇവർക്കുള്ള വാഹനവും അനുവദിച്ചിരുന്നു. എന്നാൽ ഫ്ളാഗ് ഓഫ് നിർവഹിക്കാതെ മന്ത്രി പോയതോടെ വാഹനവുമായി തിരിച്ചു വരാനെന്ന ഉദ്യോഗസ്ഥരാണ് പുലിവാല് പിടിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ ആനയറയിലെ യാർഡിലേക്ക് മാറ്റാനാണ് ഇപ്പോഴത്തെ തീരുമാനം.